Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Styleന്റെ ലാർജ് സൈസിലെ എ ലൈൻ കട്ട് അജ്രക്കിൻ്റെ നൈറ്റ് കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒത്തിരി variety collections ഉണ്ട്, നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു കോഫി കളറിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു പുതിയ പ്രിൻ്റാണ്. ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുമ്പം 380 ആണ്. നെക്സ്റ്റ് വരുന്നതും കോഫി കളർ തന്നെയാണ്. അതിൻ്റെ പ്രിൻറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവും റെഡും കോമ്പിനേഷൻ. ഇതൊക്കെ പുതിയ പുതിയ variety വന്നിരിക്കുന്നത്. ഇതൊരു കട്ട് പീസ് വെച്ചതുപോലത്തെ ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും റെഡും തന്നെയാണ്. അതിൻ്റെ കളർ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്, ഡിസൈനും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇതാണ്. ഇതൊക്കെ പുതിയ പുതിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്തൊരു കാന്താവർക്കിൻ്റെ മോഡലാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. കാന്താവർക്കിൻ്റെ അതിൻ്റെ ആ കളർ തന്നെയാണ് ഇവിടെ ചെസ്റ്റ് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു മാംഗോ ഡിസൈൻ പോലത്തെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ലൈൻ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്ന ഒരു സ്ക്വയറും ഒരു ട്രയാങ്കിളോ അങ്ങനെയൊക്കെ പോലത്തെ ഒരു കുറേ ഡിസൈൻസാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. അടുത്ത ഡോട്ടിൻ്റെ നൈറ്റിയാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ ഡോട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇവിടെ ഒരു അജ്രക്കിൻ്റെ പീസ് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡോട്ടിൻ്റെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിനകത്തും ഒരു അജ്രക്കിൻ്റെ പീസ് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെയും ഇവിടെ ഒരു സെയിം തന്നെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്, റെഡ്. അടുത്ത മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. മെഹന്തിയിൽ റൗണ്ട് റൗണ്ട് പാറ്റേൺ, ഇവിടെ ഒരു ഇങ്ങനെ സ്പൈറലും ലൈനും കൂടെയുള്ളൊരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നേരത്തെ കണ്ടതിൻ്റെ തന്നെ കളർ ചേഞ്ച്. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. നല്ല ഡിസൈനാണ്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എല്ലാം variety ഡിസൈൻസാണ്, പുതിയ പുതിയ ഡിസൈനുകൾ. അടുത്ത ലൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ അജ്രക്ക് പാറ്റേൺ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഈ മോഡൽ. നെക്സ്റ്റ് മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെ. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെ. എല്ലാം പുതിയ ഡിസൈനാണ്. ഇനി നമുക്ക് റെഡിൻ്റെ കാണാം. റെഡിൻ്റെ ആദ്യത്തെ വന്നിരിക്കുന്ന ഒരു കാന്താവർക്ക് പോലത്തെ മോഡലാണ് വന്നിരിക്കുന്നത്. റെഡും ഡാർക്ക് ബ്ലൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, റെഡും ഡാർക്ക് ബ്ലൂ. അടുത്ത് വന്നിരിക്കുന്നത് ഈ മോഡൽ. എല്ലാം സൂപ്പർ ഡിസൈൻസാണ്. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെ. നെക്സ്റ്റ് ഒരു ലൈനുള്ള മോഡൽ. നെക്സ്റ്റ് ചെറിയ ചെറിയ ഡിസൈനാണ്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെ. ഒത്തിരി വന്നിട്ടുണ്ട് കളക്ഷൻസ്.
അങ്ങനെ എൻ സ്റ്റൈലിന്റെ ലാർജ് സൈസ് നൈറ്റിയുടെ കളക്ഷൻസ്, അതും എ ലൈൻ കട്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റഗ്രാമിന്റെയും വാട്സപ്പിന്റെയും ഗ്രൂപ്പിന്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.